ഗാസയിൽ വെടിനിർത്തുമോ എന്ന് ലോകം ചോദിച്ചുകൊണ്ടിരിക്കെ ഇസ്രായേൽ ഇറാനിലും വെടിപൊട്ടിച്ചിരിക്കുന്നു. തങ്ങൾക്കൊരു പങ്കുമില്ലെന്ന് അമേരിക്ക പറഞ്ഞെങ്കിലും ആരും വിശ്വസിച്ചിട്ടില്ല. ഇറാൻ തിരിച്ചടിക്കാൻ ശ്രമിക്കുകയാണ്. ഇന്ത്യക്ക് പക്ഷം പിടിക്കൽ എളുപ്പമല്ല. ഹമാസിനെതിരെ ഇസ്രായേൽ പക്ഷത്ത് നിലയുറപ്പിച്ച ഇന്ത്യക്ക് ഇപ്പോൾ ഇസ്രായേലുമായുള്ള ബന്ധം മാത്രമല്ല, ഇറാനുമായുള്ള വ്യാപാര ഇടപാടുകളും ഗതാഗത പദ്ധതികളും പരിഗണിക്കേണ്ടി വരും. അതുപോലെ ഇസ്ലാമിക തീവ്രവാദത്തിന്റെ ശല്യം സഹിക്കാനാകാതെ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ പാകിസ്ഥാനെ ആക്രമിച്ച ഇന്ത്യക്ക് തീവ്രവാദ ഭീഷണിയുടെ പേരിൽ ഇറാനെ ആക്രമിച്ച ഇസ്രായേലിനെ എതിർക്കാനുമാവില്ല. പക്ഷേ റഷ്യയുടെ യുക്രൈൻ അധിനിവേശത്തെ ചുളുവിലയ്ക്ക് റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങാനുള്ള അവസരമാക്കിയ നയതന്ത്രം ഈ പ്രതിസന്ധിയിലും സഹായകമായേക്കാം. ഇറാന്റെ ആണവായുധ നിർമ്മാണമാണ് വിഷയം. പക്ഷേ ലോകത്ത് അണുബോംബ് ഉപയോഗിച്ച ഏക രാഷ്ട്രമായ അമേരിക്കയാണ് ആണവായുധ ശേഖരത്തിന് മുകളിലിരുന്നുകൊണ്ട് മറ്റു രാജ്യങ്ങളെ ആണവ സന്മാർഗം പഠിപ്പിക്കാൻ മുന്നിലുള്ളത് എന്ന വൈചിത്ര്യവുമുണ്ട്. ന്യായീകരണമായ അമേരിക്കൻ പക്ഷം ഉയർത്തുന്നത് ഇറാന്റെ ആപത്കരമായ മതമൗലികവാദ നിലപാടാണ്. വർദ്ധിച്ചു വരുന്ന ഇസ്ലാമിക തീവ്രവാദം മതേതര ജനാധിപത്യ രാജ്യങ്ങൾക്ക് ഭീഷണിയായതിനാൽ അമേരിക്കൻ നിലപാടിനെ പിന്തുണയ്ക്കുന്നവർ ഏറെയാണ്. അൽ ഖ്വയ്ദ ഉൾപ്പെടെയുള്ള സുന്നി ഭീകര പ്രസ്ഥാനങ്ങളെ ഷിയ രാജ്യമായ ഇറാൻ പിന്തുണയ്ക്കുന്നതിന്റെ അടിസ്ഥാനവും മതമൗലികവാദ സാഹോദര്യമാണ്. ഒപ്പം ഇറാഖിൽ ഉൾപ്പെടെ ഷിയ വിഭാഗം ആക്രമിക്കപ്പെടാതിരിക്കുകയും വേണം. ഇത്തരമൊരു പശ്ചാത്തലത്തിനൊപ്പം ഗാസയിൽ ഹമാസിനെയും ലെബനനിൽ ഹിസ്ബുള്ളയെയും പിന്തുണയ്ക്കുന്നത് ഇറാനോടുള്ള ഇസ്രായേലിന്റെ ശത്രുത ഇരട്ടിപ്പിച്ചു. ഇതിനിടെയാണ് ആണവ നിരായുധീകരണ മാനദണ്ഡങ്ങൾ ഇറാൻ ലംഘിച്ചതായി അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി ബോർഡ് കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചത്. കിട്ടിയ അവസരത്തിൽ ഇസ്രായേൽ ഇറാനെ ആക്രമിക്കുകയും ചെയ്തു. ഞായറാഴ്ച ഇറാനുമായി അമേരിക്ക യുറേനിയം സമ്പുഷ്ടീകരണം പദ്ധതി സംബന്ധിച്ച ചർച്ചയുടെ 6ാം റൗണ്ട് നടത്താനിരിക്കെയാണ് ആക്രമണം. ഇറാനിലും പശ്ചിമേഷ്യയിലുമുള്ള അമേരിക്കക്കാരോട് മടങ്ങിയെത്താൻ കഴിഞ്ഞ ദിവസം ട്രംപ് നിർദ്ദേശിച്ചത് കാര്യങ്ങളെല്ലാം മുൻകൂട്ടി അറിഞ്ഞിട്ടാണെന്ന് വ്യക്തം. തലസ്ഥാനമായ ടെഹ്റാനിൽ ഉൾപ്പെടെ 13 കേന്ദ്രങ്ങളിലാണ് ഓപ്പറേഷൻ റൈസിംഗ് ലയൺ എന്ന പേരിൽ ഇസ്രായേൽ ആക്രമണം നടത്തിയത്. ഇറാൻ സൈനിക കമാൻഡർ മുഹമ്മദ് ബാഗേരി, ഇറാൻ വിപ്ലവ സേനാ മേധാവി Hossein Salami, Khatam al Anbiya central headquarters മേധാവി ഗുലാം അലി റാഷിദ് എന്നിവരും ആണവശാസ്ത്രജ്ഞരും ഉൾപ്പെടെ നിരവധി നേതാക്കളെ വധിച്ചതായി ഇസ്രായേലി പ്രതിരോധ സേന അറിയിച്ചു. 200-ലധികം യുദ്ധവിമാനങ്ങൾ 100ഓളം ലക്ഷ്യസ്ഥാനങ്ങളിൽ 300-ലധികം ആയുധങ്ങൾ ഉപയോഗിച്ചു. ആണവ സൈനിക കേന്ദ്രങ്ങളിലാണ് ആക്രമണമെന്ന് ഇസ്രായേൽ അവകാശപ്പെട്ടെങ്കിലും ജനവാസ മേഖലകളിലാണ് ആക്രമണം നടത്തിയതെന്നും നിരവധി സ്ത്രീകളും കുട്ടികളും കൊല്ലപ്പെട്ടെന്നും ഇറാൻ ആരോപിച്ചു. തൊട്ടു പിന്നാലെ ഇസ്രായേലിലേക്ക് ഇറാൻ ഡ്രോൺ ആക്രമണങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. ഡ്രോണുകൾ ഇസ്രായേലിലേക്ക് എത്തണമെങ്കിൽ 7 മണിക്കൂറെങ്കിലും എടുക്കും. അതിനു മുൻപ് തങ്ങളത് തകർക്കുമെന്നാണ് ഇസ്രായേൽ അവകാശപ്പെട്ടത്. കഴിഞ്ഞ ഒക്ടോബറിൽ ഇരു വിഭാഗവും ഏറ്റുമുട്ടിയപ്പോഴും കൂടുതൽ നഷ്ടം ഇറാനായിരുന്നു. ഏതൊരു യുദ്ധവും എന്ന പോലെ ഇതും എല്ലാ രാജ്യങ്ങളെയും ബാധിക്കും. ഇറാനും ഇസ്രായേലും തങ്ങളുടെ വ്യോമപാത അടച്ചു. ഇന്ത്യ ഉൾപ്പെടെ നിരവധി രാജ്യങ്ങളുടെ വ്യോമഗതാഗത ചെലവ് വർദ്ധിച്ചു കഴിഞ്ഞു. ഇന്ത്യയുടെ വലിയ ആശങ്ക ക്രൂഡ് ഓയിൽ വിലയാണ്. നിലവിൽ 88.2% എണ്ണയും ഇന്ത്യ ഇറക്കുമതി ചെയ്യുകയാണ്. യുക്രൈൻ അധിനിവേശത്തെ തുടർന്ന് പാശ്ചാത്യ രാജ്യങ്ങൾ റഷ്യയിൽ നിന്നുള്ള എണ്ണ കയറ്റുമതിക്ക് ഉപരോധം ഏർപ്പെടുത്തിയതോടെ തന്ത്രപരമായ ഇടപാടിലൂടെ റഷ്യയിൽ നിന്ന് നിസ്സാര വിലയ്ക്ക് ഇന്ത്യ എണ്ണ ഇറക്കുമതി ചെയ്തു. പക്ഷേ ഇറാന്റെ പക്ഷത്താണ് റഷ്യ എന്നതിനാൽ രണ്ടിടങ്ങളിൽ നിന്നും മറ്റ് അറബ് രാജ്യങ്ങളിൽ നിന്നും എണ്ണ ഇറക്കുമതി ചെയ്യുന്ന ഇന്ത്യ ജാഗ്രത പാലിച്ചേ തീരൂ.
മറ്റൊന്ന് ഇറാനുമായുള്ള ഗതാഗത പദ്ധതികളാണ്. ഇടയ്ക്ക് മന്ദഗതിയിലായിരുന്നെങ്കിലും ചബഹാർ തുറമുഖത്തിന്റെയും International North South Transport Corridor എന്ന INSTCയുടെയും വികസനത്തിൽ സഹകരണം വർദ്ധിപ്പിക്കുന്നതിനെക്കുറിച്ച് കഴിഞ്ഞ മാസം ഇന്ത്യൻ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലും ഇറാനിയൻ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അലി അക്ബർ അഹമ്മദീനും ചർച്ച നടത്തിയിരുന്നു. ഇറാന്റെ ഊർജ്ജസമ്പന്നമായ തെക്കൻ തീരത്ത് സിസ്താൻ ബലൂചിസ്ഥാൻ പ്രവിശ്യയിലെ ചബഹാർ തുറമുഖം ഗതാഗതവും സാമ്പത്തിക ബന്ധങ്ങളും മെച്ചപ്പെടുത്തുന്നതിനായി ഇന്ത്യയും ഇറാനും ചേർന്നാണ് നിർമ്മിക്കുന്നത്. India, Iran, Afghanistan, Armenia, Azerbaijan, Russia, മധ്യേഷ്യ, Europe എന്നിവിടങ്ങളെ ബന്ധിപ്പിക്കുന്ന 7200 കിലോമീറ്റർ ചരക്ക് ഗതാഗത പദ്ധതിയാണ് INSTC. ഇതൊക്കെ അവഗണിക്കാൻ ഇന്ത്യക്ക് കഴിയില്ല. സമദൂര സിദ്ധാന്തമാണ് അഭികാമ്യമെന്ന് ചുരുക്കം. എല്ലാവരും എല്ലാവരെയും സംശയിക്കുന്ന ഒരു സാഹചര്യം അന്താരാഷ്ട്ര തലത്തിൽ രൂപപ്പെട്ടിട്ടുണ്ട്. വ്യാപാരത്തിലായാലും സൈനിക നീക്കങ്ങളിലായാലും പരസ്പരം കൈകൊടുക്കുമ്പോഴും കണ്ണ് പിന്നാമ്പുറങ്ങളിലേക്കാണ്. അതിലൊരു നിർണായക ഘടകമായി ഇസ്ലാമിക തീവ്രവാദം മാറുകയും ഭീകരവാദ വിരുദ്ധത മതേതര ജനാധിപത്യ രാജ്യങ്ങളുടെ പരിഗണനയിൽ ഉൾപ്പെടുകയും ചെയ്തു. പക്ഷെ അതിനും മുകളിലാണ് വ്യാപാര സൈനിക താല്പര്യങ്ങളും ലാഭങ്ങളും. പാകിസ്ഥാനെ തല്ലുമെന്ന് പറയുന്ന അമേരിക്ക ആ തീവ്രവാദ രാഷ്ട്രത്തെ പലപ്പോഴും തലോടുന്നത് അതുകൊണ്ടാണ്. ഇസ്രായേൽ മാത്രമാണ് അതിന് അപവാദമെന്ന് പറയാം. ഇസ്ലാമിക ഭീകര പ്രസ്ഥാനങ്ങളും രാജ്യങ്ങളുമാണ് അവരുടെ മുൻഗണനാ പട്ടികയിൽ ഒന്നാമത്. അല്ലെങ്കിൽ തങ്ങൾ ഭൂമുഖത്തുണ്ടാകില്ലെന്നാണ് അവർ കരുതുന്നത്. ബാക്കി എല്ലാ തീവ്രവാദ വിരുദ്ധതയും മതസാഹോദര്യവും ഒക്കെ തൽക്കാലം ആളും തരവും നോക്കിയാണ്. പ്രമുഖ അറബ് രാജ്യങ്ങൾ വാക്കുകൊണ്ടല്ലാതെ പ്രവൃത്തി കൊണ്ട് ഇസ്രായേലിനെ എതിർക്കാത്തത് ഉദാഹരണം. ഇന്ത്യയിലേക്ക് വന്നാൽ ഭീകരവാദവും കച്ചവടവും സങ്കീർണമാക്കിയ ഈ ലോകക്രമത്തെ പരിഗണിക്കാതെ ഇസ്രായേൽ പണ്ടേ തെമ്മാടി രാഷ്ട്രമാണെന്ന് പിണറായി വിജയന് പറയാം. പക്ഷേ ഇസ്രായേലിനെ തെമ്മാടിയെന്നോ ഇറാനെ ഭീകരവാദിയെന്നോ പ്രധാനമന്ത്രി എന്ന നിലയിൽ മോദിക്ക് വിളിക്കാനാവില്ല. മറ്റ് രാജ്യങ്ങളോട് ചേർന്ന് യുദ്ധ സാഹചര്യം ഒഴിവാക്കാൻ ശ്രമിക്കുകയേ നിർവാഹമുള്ളൂ. പ്രത്യേകിച്ച് അമേരിക്കയും ഇസ്രായേലും കൈകോർത്ത് നിൽക്കുമ്പോൾ.